നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Natya and രാഗയുടെ artistic director. ഗുരുദക്ഷിണയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പ്, അതാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാനുള്ളത്. അതിൽ തുടക്കത്തിൽ തന്നെ ഗുരുദക്ഷിണയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. എന്നെ സംബന്ധിച്ച് എന്താണ് ഗുരുദക്ഷിണ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒത്തിരിയേറെ അറിവുള്ള ആളൊന്നുമല്ല, എങ്കിൽ കൂടിയും എന്റെ പരിമിതമായ ഒരു അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഓരോ വിജയദശമിക്കും ഓരോ രംഗപ്രവേശം ചെയ്യുമ്പോഴുമാണ് കുറച്ച് കൂടുതൽ കുട്ടികളുടെ ദക്ഷിണകൾ നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ടതാണ് രംഗപ്രവേശം. കുറച്ചും കൂടി സദറിൽ വൈകിയാണ് നടക്കാറ്. എല്ലാ വർഷവും നടക്കുന്ന ഒരു കാര്യമോ ആറു മാസത്തിൽ നടക്കുന്ന കാര്യമോ അല്ല. പക്ഷെ എല്ലാ വർഷവും ദക്ഷിണ വാങ്ങിക്കുന്ന ഒരു ഒരു ചടങ്ങ് നടക്കുന്നത് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വിജയദശമിയുടെ അന്നാണ്. വിജയദശമിയുടെ അന്ന് നമുക്ക് കുറച്ച് കൂടുതൽ കുട്ടികളുടെ ദക്ഷിണ എടുക്കുന്നതാണ്. അതിന് ഒൻപത് ദിവസത്തെ ഒരു ഒരു ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൊയമ്പ് നോക്കിയിട്ട് ഒൻപത് ദിവസവും പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടാണ് നമ്മൾ വിജയദശമിയുടെ അന്ന് ദക്ഷിണ മേടിക്കുന്നത്. അതെന്തുകൊണ്ടാണ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ കുട്ടികൾ മുൻപിൽ വന്ന് ദക്ഷിണ തന്ന് ഞാൻ അവരെ അനുഗ്രഹിക്കുമ്പേ എൻ്റെ ഒരു പ്രാർത്ഥന, ദൈവമേ ഇവരിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് പവർ, മീൻസ് ഒരു എന്തെങ്കിലും ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ക്യാരക്ടറിലുള്ള എന്തെങ്കിലും ഒരു കുഴപ്പമോ ഇല്ലെങ്കിൽ ഡാൻസ് വൃത്തിയായിട്ട് കളിക്കാൻ പറ്റാത്തതിലുള്ള തടസ്സമോ അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഈ കുട്ടിയിലുള്ള അങ്ങനത്തെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനിക്ക് തന്നിട്ട് എന്നിലുള്ള, ഞാൻ ഇത്രയും ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങിയ എന്നിലുള്ള ആ ദൈവികതയും എന്നിലുള്ള ദൈവം എനിക്ക് തന്ന കനിഞ്ഞനുഗ്രഹിച്ച് ആ ഒരു കഴിവും നൃത്തത്തിലുള്ള കഴിവും എന്റെ കുട്ടിക്ക് ഞാൻ മനസ്സ് നിറഞ്ഞു കൊടുക്കുന്നു. അവളിലേക്ക് എന്റെ പ്രാർത്ഥനയും എന്റെ അനുഗ്രഹവും അവളിലേക്ക് കൊടുക്കണേ എന്റെ ദൈവമേ എന്ന് ആത്മാർത്ഥമായി മനസ്സ് തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ആ കൈ തൊട്ട് കുട്ടികളെ അനുഗ്രഹിക്കുന്നത്. അതാണ് എനിക്ക് വിജയദശമി. അതാണ് ഞാൻ ദക്ഷിണ മേടിച്ചതിന് ശേഷം ചെയ്യുന്ന എന്നിൽ നടക്കുന്നൊരു മാറ്റം. അതാണ് മനസ്സ് നിറഞ്ഞ് നമ്മളത് ആഗ്രഹിക്കുന്നു. എന്റെ കുട്ടികൾക്ക് എന്റെ കഴിവും എന്റെ പ്രാർത്ഥനയും അവരിലേക്ക് ചൊരിഞ്ഞു കൊടുക്കണമേ, പകുത്തു കൊടുക്കണമേ ദൈവമേന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതിന് അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി നൊയമ്പ് നോക്കി പ്രാർത്ഥിച്ച് അതിനായി ഒരുങ്ങുന്നു. ഇതാണ് എന്നെ സംബന്ധിച്ച് ഒരു ദക്ഷിണ മേടിച്ചതിന് ശേഷം ഞാൻ കൊടുക്കുന്ന അനുഗ്രഹം. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, പണ്ട് മുതലുള്ള ഗുരുക്കന്മാര് ഞാനേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ മുൻപ് നമുക്ക് മുൻപേ ഉണ്ടായിരുന്ന പൂർവികരായിട്ടുള്ള നമ്മളുടെ ഗുരുക്കന്മാർ ഇതിന്റെ മുകളിൽ ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ടായിരിക്കും അവരുടെ ശിഷ്യഗണങ്ങൾക്ക് അനുഗ്രഹം കൊടുത്തുകൊണ്ടിരുന്നത്. ആ അനുഗ്രഹം അവരുടെ ഒരു പോസിറ്റീവ് പവറിനെ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുമ്പോൾ അവരെ അവർക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യത്തിനും നമ്മളെയും കൊണ്ടാകുന്ന ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നത് എന്ന് പറയുന്നത് എന്റെ കയ്യിലെ ലക്ഷ്മി ദേവി എന്ന് പറയുന്ന ധനത്തിനും പട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു തട്ടിൽ വെച്ച് ഞാൻ എന്റെ ഗുരുവിന് ദക്ഷിണ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, എന്റെ ടീച്ചറിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടുമ്പോൾ ഞാൻ ടീച്ചറിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ്, എന്റെ സന്തോഷം എന്ന രീതിയിലാണ് ഞാനൊരു ദക്ഷിണ അങ്ങോട്ട് കൊടുക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കാം നമ്മളുടെ ഇന്ത്യൻ പാരമ്പര്യത്തില് തട്ടിൽ വെച്ച് ദക്ഷിണ കൊടുക്കുമ്പോഴുള്ള ഈ ചടങ്ങും അവരുടെ അനുഗ്രഹം വാങ്ങിക്കാനുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഇതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഇന്ന് ഇത്രയും പവിത്രമായിട്ടുള്ള ഇത്രയും ദൈവികമായ ഒരു ചടങ്ങിന്, വലിയൊരു ചടങ്ങിനെ ഇന്നിപ്പോ തട്ടിപ്പാക്കി മാറ്റുന്നു, അതൊരു ബിസിനസ് ആക്കി മാറ്റുന്നു. അത് യോഗ്യതയില്ലാത്ത കുറച്ച് ആളുകൾ ഈ നൃത്ത രംഗത്ത് വന്നിട്ടുണ്ട്. യോഗ്യതയുള്ള ഒരു ഗുരു പോലും ഇന്ന് വരെയും എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ പോലും എനിക്ക് ഇത്ര രൂപ ദക്ഷിണ വെക്കണം, എനിക്ക് പട്ട് വെക്കണം, അത് കാഞ്ചീപുരം സാരി വേണം, അല്ലെങ്കിൽ എനിക്ക് ലിനന്റെ സാരി വേണം, അല്ലെങ്കിൽ സിൽക്കിന്റെ സാരി വേണം, അല്ലെങ്കിൽ ഒരു അഞ്ച് പവന്റെ മാല വേണം എന്ന് എന്നെ പഠിപ്പിച്ച ഒരു ഗുരു പോലും എന്റെ പാരന്റ്സിനോടും ചോദിച്ചിട്ടില്ല, എന്നോടും പേഴ്സണലി പറഞ്ഞിട്ടില്ല. അവരൊക്കെ യോഗ്യരായിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് അവരൊരിക്കൽ പോലും അത് ചെയ്യാതിരുന്നത്. അത് കണ്ടുവന്ന ഞാനും ഒരിക്കൽ പോലും ഇവിടെ സദറിൽ നമ്മൾ ഒരിക്കൽ പോലും നമ്മളുടെ പാരന്റ്സിനോട് ഇത്രയും എമൗണ്ട് വെക്കണം ദക്ഷിണയില്, പട്ട് സാരി വേണം, അല്ലെങ്കിൽ എനിക്ക് സ്വർണം വേണം. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഇപ്പോ ലാസ്റ്റ് നടന്ന രംഗപ്രവേശത്തില് സ്വർണത്തിന് വില കൂടി നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ, സദറിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അങ്ങോട്ടിട്ടു, സ്വർണത്തിന് വില കൂടി നിൽക്കുന്നത് കൊണ്ട് ആരും തന്നെ സ്വർണം വാങ്ങിക്കണ്ട എന്ന് പറഞ്ഞൊരു ഒരു നട്ടെല്ല് കാണിക്കാൻ കാണിച്ച് അങ്ങനെ ഒരു നട്ടെല്ല് കാണിച്ച ഒരാൾ തന്നെയാണ് നിങ്ങളോട് ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. അപ്പോ ഒരിക്കലും യോഗ്യതയുള്ള ആൾക്കാർ അങ്ങനെ ചോദിച്ച് മേടിക്കില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഇപ്പൊ ഈ അടുത്ത് ഞാൻ അറിഞ്ഞ ഒരു ഇൻസിഡന്റ്, ഞാനത് പേഴ്സണലി എനിക്ക് തെളിവടക്കം വന്നൊരു ഇൻസിഡന്റ് ഞാൻ നിങ്ങളോട് പറയുവാണ്. ഇവിടെ അടുത്തുള്ള ഒരു ഒരു സാറ്, ആ ആള് നൃത്ത അധ്യാപകനായിട്ട് ഇരിക്കാൻ യോഗ്യതയുള്ള ഒരാളല്ല. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആകെയുള്ള ഒരു ക്വാളിറ്റി, ഡാൻസ് ടീച്ചർ ആവാനുള്ള ഒരു ക്വാളിറ്റി, അദ്ദേഹം കുറെ നാള് ഈ ഡാൻസിന്റെ ഫീൽഡിൽ പോയി അരങ്ങേറ്റങ്ങൾക്ക് പോയി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അരങ്ങേറ്റത്തിന് വേണ്ടി മാത്രം പോയി മേക്കപ്പുകൾ കുറെ ടീച്ചറിന് ടീച്ചർമാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോ അദ്ദേഹത്തിന് തോന്നി, ആ ഒരു എക്സ്പീരിയൻസ് കണ്ടപ്പോ തോന്നി, അരങ്ങേറ്റം ചെയ്യുക, ഡാൻസ് പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കച്ചവടമാണല്ലോ. ഈ ദക്ഷിണ മേടിക്കാനും പിന്നെ അരങ്ങേറ്റം ഫീസ് വാങ്ങിക്കാനും വേണ്ടി മാത്രമായിട്ട് എന്ന ഒരു ഡാൻസ് സ്ഥാപനം പഠിപ്പിക്കാം അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു ക്ലാസ് തുടങ്ങി. ആദ്യത്തെ ബാച്ച് സൂപ്പർ സീനിയേഴ്സ് ബാച്ചിന്റെയാണ് അദ്ദേഹം പഠിപ്പിച്ചത്. എന്നിട്ട് ആ സൂപ്പർ സീനിയേഴ്സിനോട് ദക്ഷിണ ആറു മാസത്തിനുള്ളിൽ അവർക്ക് അരങ്ങേറ്റമൊക്കെ ആയി. എന്നിട്ട് അദ്ദേഹം ആ സൂപ്പർ സീനിയേഴ്സിനോട് പറഞ്ഞു, വോയിസ് മെസ്സേജ് ആയിട്ട് വാട്സാപ്പിലെ ഒരു വോയിസ് മെസ്സേജ് അയച്ചു, അദ്ദേഹത്തിന് ദക്ഷിണ വെക്കുമ്പോ സ്വർണത്തിന് വില കൂടുതലായതുകൊണ്ട് അദ്ദേഹം വലിയൊരു മനസ്സ് കാണിച്ചു, ഓരോരുത്തരായിട്ട് വെക്കാൻ നിൽക്കണ്ട, ഗ്രൂപ്പായിട്ട് ബ്രേസ്ലെറ്റ്, ഗോൾഡിന്റെ ബ്രേസ്ലെറ്റോ ബ്രേസ്ലെറ്റും വേണം, പ്ലസ് അദ്ദേഹത്തിന് ഒരു മോതിരവും വേണം സ്വർണത്തിന്റെ എന്ന് വോയിസ് മെസ്സേജ് അയച്ചു. ഇത് കേട്ട് ഈ അമ്മമാർക്ക് അത് അത്ര അങ്ങ് ഫിനാൻഷ്യലി അഫോർഡബിൾ അല്ലാതിരുന്നത് കൊണ്ട് സാറിനോട് ചെന്നിട്ട് സാറേ ഞങ്ങൾക്കിത് കുറച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ആ സാറ് അത്ര നന്നായിട്ടല്ല അവരോട് തിരിച്ചൊരു മറുപടി കൊടുത്തത്. എന്ന് മാത്രല്ല, അതിനുശേഷം വീണ്ടും ദക്ഷിണ വെക്കേണ്ട ഒരു ലിസ്റ്റ് അദ്ദേഹം പബ്ലിഷ് ചെയ്തു അവര് വാട്സപ്പ് ഗ്രൂപ്പിൽ. അതില് നെയ്യ്, വെറ്റിലയും അടയ്ക്കയും വാൽക്കണ്ണാടി, ബ്രാസിന്റെ നിർബന്ധാണ്, ബ്രാസിന്റെ തന്നെ വാൽക്കണ്ണാടി, പിന്നെ രണ്ടായിരം കുറയാതെയുള്ള ഒരു എമൗണ്ട്, പിന്നെ കുങ്കുമം, ചന്ദനം, അങ്ങനെ കുറെ ലിസ്റ്റ്. അതിന്റെ താഴെ പട്ടുസാരി, അപ്പൊ അദ്ദേഹം ഒരാണാണ്, അപ്പൊ പട്ടുസാരി, അതും കഴിഞ്ഞ് താഴെ എഴുതി അദ്ദേഹം പാന്റും പാന്റും ഷർട്ടും ഉപയോഗിക്കുന്നത് വാൻ ഹുസൈൻ ബ്രാൻഡിന്റെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ വാൻ ഹുസൈന്റെ പാന്റും അല്ലെങ്കിൽ ഷർട്ടും അതിന്റെ സൈസൊക്കെ എഴുതി കൊടുത്തു, അദ്ദേഹം ഉപയോഗിക്കുന്ന സൈസൊക്കെ എഴുതി കൊടുത്തു. അതും കഴിഞ്ഞ് ഇതിൽ ഏറ്റവും സങ്കടകരമായ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അതിന്റെ താഴെ എഴുതി ഇന്നർ ബനിയൻ വെക്കണമെങ്കിൽ വെക്കാം. ബനിയൻ എന്ന് ഞാൻ അങ്ങ് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ, എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അപ്പോ വാൻ ഹുസൈന്റെ ആണെങ്കിൽ ഇന്നർ ബനിയൻ, ഇന്നർ എന്നാണ് ഉപയോഗിച്ചത്, അത് വെക്കാം എന്ന് ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പില് എഴുതാൻ കാണിക്കുന്ന ഇത്രയും മോശപ്പെട്ട ഒരു രീതി, അത് കണ്ടിട്ട് എനിക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നിയത് ഇതൊന്നുമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവ് കുറവ് കൊണ്ടോ ഡാൻസ് ടീച്ചറായിട്ട് ഇരിക്കാനുള്ള യോഗ്യത ഇല്ലാത്തത് കൊണ്ടോ അദ്ദേഹം ഇങ്ങനൊരു പ്രവൃത്തി കാണിച്ചു. അതിന്റെ പിന്നാലെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തത് മാത്രമല്ലാണ്ട് ഈ പാരന്റ്സ് എന്ത് ചെയ്തു, ഈ അമ്മമാര് എന്ത് ചെയ്തു, അവര് ആ വാൻ ഹുസൈന്റെ ഷർട്ടും ജീൻസും ഒക്കെ ആയിട്ട് മേടിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വിഷമിച്ച് ആ ദക്ഷിണ വെച്ച് അരങ്ങേറ്റം ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് അവരങ്ങ് ദക്ഷിണ കൊടുത്ത് മേടിച്ചു. അപ്പൊ ഞാൻ പറയുന്നത്, യോഗ്യതയില്ലാത്ത പല ടീച്ചേഴ്സുമാണ് ഇങ്ങനെ ഒരു ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത്, ചോദിച്ച് മേടിക്കുന്നത്. അത് ഇന്ന ബ്രാൻഡിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു തട്ടില്, ദൈവത്തിന് നമ്മൾ അമ്പലത്തിലേക്ക് വെക്കുന്ന ഒരു തട്ടില് എന്തൊക്കെ ചെയ്യാം, അത്രയും പവിത്രമായി കൊണ്ട് നടക്കേണ്ടതാണ് ഒരു തട്ട് എന്ന് പറയുന്നത്, ഒരു ദക്ഷിണ തട്ട് എന്ന് പറയുന്നത്. അതിനെ ഇന്നർ എന്ന് പറയുന്ന വാക്കൊക്കെ പറഞ്ഞ് അങ്ങനെ അത്രയും സംസ്കാരശൂന്യമായിട്ട് അതിന്റെ പവിത്രത നശിപ്പിക്കുന്ന ആൾക്കാരെ ഒരു കാരണവശാലും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. ഇത് സംഭവിക്കുന്നത് നിങ്ങൾ ഇത് കേട്ടിട്ട് നിങ്ങൾ മനസ്സില്ലാ മനസ്സോടുകൂടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആ ഒരു ദക്ഷിണത്തായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരു ടീച്ചറിന് പ്രാഗി അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത മനസ്സിൽ കൊടുക്കുന്നതിനേക്കാളും നല്ലത് അത് കൊടുക്കാതിരിക്കണം. ആ ഇപ്പൊ നിങ്ങളുടെ ടീച്ചർ പറയുവാണ് ഇത്ര എനിക്ക് വേണം എന്ന് പറയുവാണോ, നിങ്ങൾക്ക് സാമ്പത്തികം പറ്റുന്നില്ല, നിങ്ങൾ എന്തായാലും ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നവരാ, അരങ്ങേറ്റത്തിന് ഫീസ് കൊടുക്കുന്നുണ്ട്. ആ ടീച്ചറിനോട് വളരെ സ്വീറ്റ് ആയിട്ട് അവരോട് പോയി ചാടിക്കടിക്കാനല്ല, അവരോട് പറയണം ടീച്ചറെ അല്ലെങ്കിൽ സാറേ എനിക്ക് സാമ്പത്തികം കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്കതിന് നിവൃത്തിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കില്ല. ഒരു ക്വാളിറ്റി ഉള്ള ടീച്ചറാണോ അവര് ചോദിച്ച് മേടിക്കില്ല, ആദ്യത്തെ കാര്യം. ഇനി അങ്ങനെ ചോദിക്കുന്നുണ്ടോ, അവരെ ബോധവൽക്കരിക്കേണ്ടതും അവരുടെ അറിവ് കുറവിനെ ബോധവൽക്കരിക്കേണ്ടതും നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ അതുകൊണ്ട് കാര്യം എന്താന്ന് വെച്ചാൽ നമ്മള് നമ്മളുടെ കുട്ടി ദക്ഷിണ വെക്കുമേ നിങ്ങൾ നിങ്ങൾ പാരന്റ്സിന്റെ മനസ്സും നന്നായിരിക്കണം, ആ കുട്ടിയുടെ മനസ്സും നന്നായിരിക്കണം, ഗുരുവിന്റെ മനസ്സും നന്നായിരിക്കണം. ഗുരുവിന്റെ മനസ്സ് അവരുടെ മാത്രം കയ്യിലിരിക്കണ്ട, പക്ഷെ നിങ്ങളുടെ മനസ്സ് നന്നായിരിക്കണം. മനസ്സറിഞ്ഞ് വെറ്റിലയും അടയ്ക്കയും ഒറ്റക്കോയിനും വെച്ച് നിങ്ങളുടെ സാമ്പത്തികം കൊണ്ട് അത്രയാണോ നിങ്ങൾക്ക് ആ ഒറ്റക്കോയിൻ വെക്കാനാണോ പറ്റുന്നുള്ളൂ, ആ ഒറ്റക്കോയിൻ വെച്ച് മനസ്സറിഞ്ഞ് സന്തോഷമായി നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ കയ്യിൽ കൊടുത്ത് ഗുരുവിന് കൊടുത്തേ, അത് നിങ്ങളിൽ ഒത്തിരിയേറെ ഫലങ്ങൾ ഉണ്ടാക്കും, ഒത്തിരിയേറെ ഗുണങ്ങൾ ഉണ്ടാക്കും നിങ്ങളുടെ മക്കളിലേക്ക്. തിരിച്ച് പ്രാഗിക്കൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത മനസ്സുകൊണ്ട് ഇനിയിപ്പോ സ്വർണം വെച്ചാൽ കൂടിയും നിങ്ങളുടെ മക്കൾക്ക് അത് നെഗറ്റീവായിട്ട് വരുമെന്ന് നിങ്ങളൊന്നും മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ദക്ഷിണ എന്ന് പറയുന്ന പവിത്രമായ ഒന്നിനെ മനസ്സില്ലാ മനസ്സോടെ കൊടുത്ത് ആ ഒരു കഷ്ടത്തിന്റെ ഒരു വിശുദ്ധി കളയാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഫീൽഡിൽ നിൽക്കുന്ന തട്ടിപ്പുകാരായിട്ടുള്ള ഗുരുക്കന്മാരെ ഒഴിവാക്കാൻ, ഇങ്ങനെ ഈ ഒരു ദക്ഷിണ പോലും ബിസിനസ്സാക്കി അതിനെ വരെ കച്ചവടമാക്കുന്ന അർഹതയില്ലാത്ത ആൾക്കാര് കലാലോകത്തുനിന്ന് മാറി നിൽക്കട്ടെ. അതിന് നിങ്ങൾ എല്ലാവരും തന്നെ പരിശ്രമിക്കണം. ഈ ദക്ഷിണ എന്ന് പറയുന്നതിന്റെ വിശുദ്ധി നിങ്ങൾ ഓരോരുത്തരും കാത്തു സൂക്ഷിക്ക സൂക്ഷിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.